കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര ആൽബി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്ന അപ്സര നായികയായും സഹനടിയായും വില്ലത്തിയായുമെല്ലാം കയ്യെട്ടി നേടിയിട്ടുണ്ട് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയ അഭിനേത്രിയാണ് അപ്സര ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിലൂടെയാണ് അപ്സര കുടുംബ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടുന്നത് സാന്തനത്തിൻ്റെ ജയന്തിയായുള്ള അപ്സരയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു പിന്നാലെയാണ് അപ്സര ബിഗ് ബോസിലേക്ക് എത്തുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു അപ്സര തുടക്കം മുതൽക്കു തന്നെ നിറസാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും അപ്സര നേടിയിരുന്നു എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല പ്രേക്ഷകരെയും സഹ സഹതാരങ്ങളെയുമെല്ലാം ഒരുപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു അപ്സയുടെ എബിക്ഷ ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരുപോലെ പ്രതീക്ഷിച്ചിരുന്ന പേരായിരുന്നു അപ്സരയുടേത് എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്സര പുറത്താവുകയായിരുന്നു ബിഗ് ബോസിന് ശേഷം ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണ് അപ്സര തൻ്റെ ജീവിതത്തിലെ പുതിയ സന്തോഷവാർത്ത പങ്കുവച്ചിരിക്കുകയാണ് അപ്സര കേരള പോലീസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് അപ്സര അച്ഛൻ്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയെന്നുമാണ് അപ്സര അറിയിച്ചിരിക്കുന്നത് അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കാകും താൻ എത്തുക എന്നാണ് അപ്സര പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അപ്സര അപ്സരയുടെ അച്ഛൻ പോലീസുകാരനായിരുന്നു അപ്സര എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത് പഠിക്കുന്ന സമയം പട്ടാളത്തിൽ ചേരുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി സിയിലൊക്കെ ചേർന്നത് പക്ഷേ പട്ടാളക്കാരിയാകാൻ സാധിച്ചില്ല ഇനി ദാപ്സരയെ തേടി പോലീസ് യൂണിഫോം എത്തുകയാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെ വിശേഷങ്ങൾ ചർച്ചയായി മാറാറുണ്ട് അപ്സരയും സംവിധായകൻ ആൽബിയും തമ്മിലുള്ള വിവാഹവും വാർത്തയായിരുന്നു വിവാഹമോചിതയായ അപ്സരയും ആൽബിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരാകുന്നത് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതത്തിനായി കാത്തിരുന്നതിനെക്കുറിച്ചും അപ്സര സംസാരിച്ചിരുന്നു ബിഗ് ബോസിലായിരുന്ന സമയത്ത് അപ്സരയ്ക്ക് കട്ട പിന്തുണയുമായി ആൽബി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു അതേസമയം അപ്സര ബിഗ് ബോസിൽ പങ്കെടുക്കവേ മുൻ ഭർത്താവ് താരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു അപ്സരയ്ക്കും ആൽബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ായിരുന്നു മുൻ ഭർത്താവ് ഉന്നയിച്ചത് ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് അപ്സര തുളന്നു പറഞ്ഞിരുന്നു താൻ നേരിട്ട അനുഭവങ്ങൾ നേരിടുന്നവർക്ക് പ്രചോദനം ആവുക എന്നതായിരുന്നു തൻ്റെ ബിഗ് ബോസ് പ്രവേശനത്തിന് ലക്ഷ്യമെന്നായിരുന്നു അപ്സര പറഞ്ഞത്